ഒരു ഓവർ കഴിയുമ്പോൾ പന്ത്രണ്ട് റൺസ്.
ഫോർ. പിന്നിടുമ്പോൾ സ്കോർ ഇരുപത്തി ആറ്. ആദ്യ പന്തിൽ തന്നെ അവരുടെ ഐക്കൺ താരം സിക്സ് അടിച്ചിരിക്കുന്നു. വാ, അമേസിംഗ് ഷോട്ട് ലെഫ്റ്റ്. അവരുടെ ഐക്കൺ താരം തുടരെ തുടരെ സിക്സ് നേടിയിരിക്കുന്നു. Shot, amazing shot Abi, left Abi. കേരളത്തിലെ ഇപ്പോൾ മികച്ച താരമായി വളർന്നു വരുന്ന ഒരു പ്ലെയറാണ് അബി. മൂന്നോവർ പിന്നിടുമ്പോൾ നാൽപ്പത്തി ഏഴ്. താരം പപ്പു. ചിലവർക്ക് പപ്പുയുടെ പേരറിയില്ല, അക്ഷയ് എന്നാണ് അവരുടെ പേര്. Good fielding Gokul. What a amazing reverse was Sherin. ഈ ടൂർണമെന്റിലെ ആദ്യ ബാക്കിലെ സിക്സ് അടിക്കുന്ന താരമാണ് ഷെറിൻ. ഗ്യാപ്പിലൂടെ വീണ്ടും ഷെറിൻ ഒരു ഫോർ അടിച്ചിരിക്കുന്നു. What a amazing shot Sherin. തുടരെ തുടരെ സിക്സുകളും ബൗണ്ടറികളും അടിച്ചുകൊണ്ടിരിക്കുന്നു ഷെറിൻ. Score sixty five.
Good try Sunoj Kallu. Goes in four. What a shot Abhi. K G എഫിന്റെ ഐക്കൺ താരമായ അബി വീണ്ടും തുടരെ തുടരെ സിക്സിൽ നേടിക്കൊണ്ട് സ്കോർ അഞ്ച് ഓവർ പിന്നിടുമ്പോൾ കെ ജി എഫിന്റെ സ്കോർ എയ്റ്റി ഫോർ. ആൽത്തറ ബ്രദേഴ്സിന്റെ വിജയലക്ഷ്യം മുപ്പത് പന്തുകളിൽ നിന്നും എയ്റ്റി ഫൈവ്. എത്രയും പെട്ടെന്ന് ഫുഡ് കഴിക്കുക. Strike Kallu and non striker Pappu. Good delivery Abi. AALTHARA ബ്രദേഴ്സിന്റെ ആദ്യ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. അവരുടെ ഐക്കൺ താരം Pappu. What a shot Kallu, killer Kallu. ഒരു ഓവർ പിന്നിടുമ്പോൾ സ്കോർ നില എട്ട് റൺ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ആൽത്തറ ബ്രദേഴ്സിന്റെ എഴുപത്തിയേഴ് റൺ. നല്ലൊരു ക്യാച്ചായിരുന്നു. ഓഡിയൻസ് ക്യാച്ചിനെ നാസർ ഖാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
Good running Kallu.
അറുപത്തി ആറ് റൺ വിജയലക്ഷ്യം.
Good catch Vicky. ശബരിയുടെ wicket നഷ്ടമായിരിക്കുന്നു. വിക്കി വീണ്ടും ക്യാച്ച്, നോ ബോളാണിത്. Good delivery and futures. പന്ത്രണ്ട് പന്തുകളിൽ അമ്പത്തി ഒമ്പത് റൺ വിജയലക്ഷ്യം. അമ്പയർ സിഗ്നൽ. അതിമനോഹരമായ നോ ബോൾ കണക്ട് ചെയ്തിരിക്കുന്നു സുനോജ് കല്ലു. അത് സിക്സ് നേടിയിരിക്കുന്നു. Good running Kallu. വാ, മുപ്പത്തി ഒമ്പത് റൺസ്. പ്രവീൺ പ്രവീൺ നല്ലപ്പിള്ളി. Well fielding.